ചളവറ മുണ്ടങ്കോട്ടുകുറിശ്ശി റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധം. ബി ജെ പി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആശ്രയിക്കുന്ന റോഡായിട്ടും പഞ്ചായത്ത് അവഗണന കാണിക്കുന്നു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
എവിടെ റോഡ് എവിടെ? എവിടെ എവിടെ റോഡ് എവിടെ? കണ്ടില്ലേ ഇത് കണ്ടില്ലേ? കണ്ടില്ലേ ഇത് കണ്ടില്ലേ? മെമ്പർ എവിടെ? മെമ്പർ എവിടെ? എവിടെ പോയി പഞ്ചായത്ത്? ഇതുപോലൊരു നാറിയ ഭരണം, സി പി എമ്മിൻ നാറിയ ഭരണം ചളവറ ജനത കണ്ടിട്ടില്ല.
ചളവറയിൽ നിന്നും മുണ്ടങ്കോട്ടുകുറിശ്ശി ഭാഗത്തേക്കുള്ള റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി രംഗത്ത് വന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന തരിപ്പണമായ റോഡിലൂടെയുള്ള യാത്ര അതിദുരിതവും സാഹസികവുമാണെന്നും റോഡിന്റെ പല ഭാഗങ്ങളിലും ടാറിളകിപ്പോയി വലിയ ഉരുളൻ കല്ലുകൾ രൂപപ്പെട്ട നിലയിലാണ് ഉള്ളതെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന വഴിയായിട്ട് കൂടി റോഡ് നവീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു ബി ജെ പി ചളവറ പഞ്ചായത്ത് രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്. സമരം ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് ഉപകാരപ്രദമുള്ള ഈ ഒരു റോഡ് കഴിഞ്ഞ നാലര വർഷക്കാലമായി ഈ റോഡിന്റെ പരിതാപകരമായ അവസ്ഥ കണ്ടിട്ട് കൂടി തിരിഞ്ഞു നോക്കുവാൻ നിലവിലെ ഇവിടുത്തെ വാർഡിന്റെ മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയോ എം എൽ എ പോലും അവരൊക്കെ കഴിഞ്ഞ നാലു വർഷത്തിനിടയ്ക്ക് രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി ഈ പ്രദേശത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വാചാലമായി നടന്നു പോയിരുന്ന വഴിയാണ്. അപ്പോൾ എം എൽ എക്ക് ഈ വഴി അറിയില്ല എന്ന് പറയാൻ കഴിയില്ല. ഇവിടുത്തെ വോട്ടഭ്യർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ അടുത്തേക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിരങ്ങി കയറി വന്ന വഴിയാണിത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ റോഡിന്റെ സ്ഥിതി ഇതല്ല എന്നറിയാൻ കഴിയില്ല. പത്രമാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ സമയത്ത് ആ വാർത്ത വന്ന റോഡാണിത്. ആ വാർത്തകൾ വന്നിട്ട് ഇത്രയും കാലങ്ങളായിട്ട് പോലും ഈ റോഡിന്റെ പരിതസ്ഥിതി മാറ്റുവാൻ വേണ്ടി ഇടപെടുകയോ ഫണ്ടുകൾ വെക്കുവാൻ വേണ്ടി തയ്യാറാവുകയോ ചെയ്യാത്ത പഞ്ചായത്ത് ഭരണസമിതി ഇനി ഇവിടെ തുടരാൻ അർഹതയില്ല, രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് ബി ജെ പിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
B J P Chalavara panchayat committee president P Veludas അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K V Jayan master, V B Muraleedharan, Gopakumar, Sethumadhavan, Mohandas, K Suresh Kumar എന്നിവർ നേതൃത്വം നൽകി. വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ബി ജെ പി നേതൃത്വം നൽകുമെന്ന് ജില്ലാ നേതാവ് കെ വി ജയൻ മാസ്റ്റർ പറഞ്ഞു.
ചളവറ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് മുണ്ടക്കോട്ടുകുറിശ്ശി ചളവറ റോഡ്. ചളവറ ഹൈസ്കൂളിലേക്കും അതുപോലെ ചളവറ പഞ്ചായത്തിലേക്കും ചളവറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കുമൊക്കെ ഈ പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡാണ് ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കറിയാം, ചളവറ ഹൈസ്കൂളിലേക്കുള്ള ചെറിയ കുട്ടികളെ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങളും ഈ വഴിയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇത്രയും ഈ റോഡ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് മൂന്ന് വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടു. ഈ റോഡ് പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇത് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇതുവരെ ചളവറ പഞ്ചായത്ത് ഈ റോഡ് ഒന്ന് പെട്ടെന്ന് കൃത്യമായിട്ട് നേരെയാക്കാനുള്ള ഒരു നടപടിയും എടുത്തിട്ടില്ല. നമ്മൾ ആളുകൾ പറയുന്ന സമയത്തിലേക്ക് ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതൊരു വലിയ സമരമായിട്ട് മാറേണ്ടി വരും. ഇത് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും വികാരമാണ്. പഞ്ചായത്ത് അതുപോലെ വാർഡ് മെമ്പർ ഇതിന് കൃത്യമായിട്ട് നടപടികൾ എടുത്തിട്ടില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന മുഴുവൻ ദിവസങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.
Kavitha Gold and Diamonds, the versatile jewellery.